എടാ ഇജ്ജ് പോയി എന്നാ?
ആ, നിങ്ങൾ പോവാണോ?
ആ, ഞാൻ കുഞ്ഞുകോമ്പോക്കാടെ ചെറിയൊരു പണിയുണ്ട്, അത് ചെയ്തു കൊടുത്തേക്കാണ് ഞാൻ ബെറ്റേ.
ഞാനിവിടെ വരട്ടപ്പാ.
ഇജ്ജോ?
ആ.
ഇത്രയും തോനെ പഠിച്ചത് പിന്നെ ഇപ്പൊ പണിക്ക് പണിക്ക് വരാനാ?
പഠിച്ചു വിചാരിച്ച് പണിക്കൊന്നൂടെ? പഠിച്ച പണി കിട്ടുമ്പോ പോയാ പോരെ.
അതൊക്കെ ശരിയാണ്. ഏത് പണി എടുക്കാനുള്ളൊരു മനസ്സ് ഉണ്ടായാൽ മതി. അത് എന്റെ കുട്ടിക്കുണ്ട്. എന്റെ കുട്ടിനെ പടച്ചോൻ കുഴപ്പമില്ല. ഇജ്ജ് ആ അമീദിനെ ഒന്ന് പോയി കണ്ടാളാ. ഓന്റെ കമ്പനി അനക്ക് പറ്റിയ എന്തോ ഒരു പണി ഉണ്ടെന്ന് ഒന്നാള് പറഞ്ഞേക്കണേ. ആ പിന്നെ അന്റെ ഒരു ചങ്ങായില്ലേ സുൽഫിക്കർ, അന്റെ ഒപ്പം പഠിച്ചേ, പോകുമ്പോ ഇജ്ജ് ഓനും കൂട്ടിക്കോണ്ടി. ഓനക്കും എന്തേലും ഒരു പണി അവിടെ കിട്ടൂന്ന്.
ശരിപ്പാ, ഞാൻ ഓനെ കൂട്ടി ഇന്നെ പോയിക്കോളാം.
കല്യാണത്തിന് തൊപ്പുണ്ട്, തൊപ്പും.
ആ സുൽഫിയ, ഇവിടെ പാട്. എവിടെ എനിക്ക് ശമ്പളം കിട്ടിയില്ലേ? എന്നാ ചെലവ്?
അതിനെന്താ, ചെയ്യാലോ. വൈകുന്നേരം ടൗണിൽ പോവാ നമ്മള്.
സെറ്റടാ, ഉറപ്പാട്ടോ.
അല്ല സുൽഫേ, ഇജ്ജും നവാസും ഒരുമിച്ചല്ലേ കമ്പനി പോയത്? ഓനക്കെന്ത് ജോലി കിട്ടാഞ്ഞ്?
അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ച് ഞാൻ എന്റെ പരിചയത്തിലൊന്നും ഒപ്പിച്ചു കൊടുത്ത്. നവാസിന് എക്സ്പീരിയൻസ് ഇല്ല എന്ന് പോയി. ഓനക്ക് കള്ളത്തരത്തിൽ കൂടെ ജോലി വേണ്ടാന്ന്.
എത്ത ഓന്റെ ഒക്കെ ഒരു കഥ അല്ലേ? നല്ലൊരു ജോലി കിട്ടിയിട്ട് വേണ്ടെന്ന് ആരും പറയാം.
ഓനക്ക് ഭ്രാന്ത് അല്ലാന്താ.
എനിക്കാ ജോലി ചെയ്യാൻ ഞാൻ പോയില്ലേ.
ഇയ്യെന്താ കുറച്ചും കൂടി ഒന്ന് ഉഷാറായി നിന്ന് കഴിഞ്ഞാല് എനിക്ക് ഇപ്പൊ അടുത്ത രീതിയിൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പാണ്. ജോലിയിൽ പിടിച്ചു നിന്നോ, പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പീരിയൻസും എന്റെ ഒരു എബിലിറ്റിയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊമോട്ട് ചെയ്യില്ല എനിക്ക്. എന്തേ ഫോൺ എന്ത് കട്ടാക്കണേ?
അതൊരു ചൊറിയും വലിയാണ്, എടുത്താ കുടുങ്ങും, ശല്യാണ്.
The subscriber is currently switched off.
പഠിച്ചോനെ, സ്വർണ്ണമുള്ളത്.
എന്തേ കുട്ടിയെ?
എനിക്ക് അർജന്റായിട്ട് ഒന്ന് പോലീസ് സ്റ്റേഷൻ പോണം.
എന്താ കാര്യം പറയാ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക്.
എനിക്കിതേ ഇത് റോട്ടുമ്പോ കിട്ടിയതാണ്, ഇത് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം.
ഇവിടുന്ന് സ്റ്റേഷനിലേക്ക് ഒരുപാട് ദൂരമല്ലേ മോനെ?
അടുത്ത വണ്ടി കിട്ടുന്ന സ്ഥലത്ത് ഇറക്കിയാൽ മതി, ഞാൻ പോയിക്കോളാം.
എന്നാ കയറിക്കോ.
ആ ബാഗിൽ വല്ല അഡ്രസ്സോ കാര്യണ്ടോ നോക്കിനാ?
അത് ഞാൻ നോക്കിയിട്ടില്ല.
എന്നാ ഉണ്ടാ നോക്കട്ടെ. ഈ അഡ്രസ് ഇവിടെ അടുത്താണല്ലോ. എന്നാ നമുക്കിത് വീട്ടിലാട് കൊണ്ടുപോയി കൊടുത്താലോ?
അതെന്തായാലും മതി.
എന്നാ വണ്ടി എടുക്ക്.
അല്ല, നിങ്ങൾ കടയെടുത്ത ഉറപ്പാണോ?
കടയിൽ നിന്ന് ഞാൻ സാധനം എടുത്തേക്കണ്. വണ്ടി കയറ്റിട്ട് സാധനം ഉണ്ട്. ഞാൻ ഒരുപാട് സ്ഥലം കറങ്ങിയിട്ടാണ് വന്നത്. എവിടെ പോയി എനിക്കൊന്നും പിടുത്തല്ല.
അസ്സലാമു അലൈക്കും.
മനസ്സിലാണോ?
ഇതിലാരാ മൊയ്തീന്?
ഞാനാണ്.
കുട്ടി ആ പൊതുവിന്റെ അടിക്ക. ഇത് നിങ്ങളുടെയാണോ?
ആ, ഇത് നിന്റെ തന്നെയാണ്. അത് ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. പടച്ചോനാണ് നിങ്ങളെ ഇതും കൊണ്ട് ഇങ്ങോട്ട് എത്തിച്ചത്. ഇല്ലേ എൻ്റെ കുട്ടീൻ്റെ കല്യാണം.
ഈ കുട്ടിക്ക് ഇത് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അതിൽ കല്യാണ കത്ത് ഉണ്ടായതുകൊണ്ട് നിങ്ങൾ അഡ്രസ്സ് കിട്ടി.
മോനെ, വലിയ ഉപകാരമായതാണ്. പടച്ചോനെ കുഴപ്പമില്ല.
എന്നായിക്കോട്ടെ, ഞങ്ങൾ പോവാണ്.
അല്ല നിക്ക്, നിങ്ങൾ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാൻ പാടുണ്ടോ?
ചായ ഒന്നും വേണ്ട, ഞങ്ങൾ പോവാണ്. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ചാളെ.
ഞാൻ സൂക്ഷിച്ചോളാം. നിങ്ങൾ എൻ്റെ ജീവിതമാണ് തിരിച്ചു. ആ അതാ ഞാൻ മറന്ന്. പിന്നെ മറ്റന്നാൾ എൻ്റെ കുട്ടീൻ്റെ കല്യാണം. നിങ്ങൾ എന്തായാലും കല്യാണത്തിന് വരണം. എല്ലാവരും വരണം കേട്ടോ.
ഇൻഷാ അള്ളാ അതിന് ശ്രമിക്കാം.
അടുത്ത വണ്ടി കിട്ടണടുത്ത് എന്നെ വിട്ടാൽ മതിട്ടോ.
ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, ഇജെന്തിനാ വന്നാ ഇവിടെ?
എൻ്റെ സ്നേഹിതൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഓനെ കാണാൻ വേണ്ടി വന്നു.
എന്നിട്ട് ഇപ്പൊ ഇജ്ജ് കണ്ടോ?
ഇല്ല, വിളിച്ചിട്ട് എടുക്കണില്ല, തിരക്കിലാവും.
എന്തേ ഈ വല്ല അത്യാവശ്യത്തിന് വന്നതാണോ?
വാപ്പ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ കുറച്ച് ക്യാഷ് തിരിമറി ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് വന്നാ.
വാപ്പാക്ക് എന്താ പറ്റി?
പെട്ടെന്ന് സുഖമില്ലാതായതാണ്. വാപ്പ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ രണ്ടര ലക്ഷം വേണം. അപ്പോൾ അതൊപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
പൈസ ഞാൻ തന്നാ മതിയാ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആര് തന്നാലും ഞാൻ സ്വീകരിക്കും. മടക്കി തരാൻ കുറച്ച് സമയം വേണം.
അത് സാരമില്ല, നീ ഉള്ളപ്പോ തന്നാ മതി. എനിക്കെന്താ ഇപ്പൊ ജോലി?
ജോലി ആയിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുക.
ഇജിപ്പോ എത്ര വരെ പഠിച്ച്?
C A.
ആ ആ സിയക്കാരനാണല്ലേ?
ഇത് കൊണ്ടേ മാറിക്കാള, എന്നിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നടത്തിക്കാളാട്ടാ. മോനെ ഇവിടെ വാ. മോനെ ഈ നമ്പറിൽ ഇജ്ജ് വിളിക്കണോ? അവര് സ്ഥലമൊക്കെ പറഞ്ഞുതരും, എനിക്ക് അവിടെ ജോലി റെഡിയാവും കേട്ടാ.
അൽഹംദുലില്ലാ, വലിയ ഉപകാരം. ക്യാഷ് ഞാൻ റെഡി ആയിട്ട് വിളിക്കാട്ടോ.
ക്യാഷൊക്കെ നമുക്ക് റെഡിയാക്കാം. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് പോകാൻ നോക്കുന്നുണ്ട്.
നിങ്ങളാ ചെക്കനെ നമ്പർ വാങ്ങിയ? ഓഞ്ഞ് വിളിക്കോ?
ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും അവൻ ആ സ്വർണം തിരിച്ചേൽപ്പിച്ചല്ലോ. അപ്പൊ അവൻ എന്തായാലും വിളിക്കും.
ആ സുൽഫിയ, എന്ത് പറ്റിയടാ അങ്ക്?
കമ്പനിയിൽ ജോലി പ്രൊമോഷനായിരുന്നു, എല്ലാം പോയടാ.
അതെന്തിയേ?
എന്താ അറിയില്ല, ആ പോസ്റ്റിക്ക് മുതലാളി നേരിട്ട് അപ്പോയിന്റ്മെന്റ് നടത്തിയത്ര.
ആരാ?
ഞാൻ നവാസാണ്.
ആ, എങ്ങനെയൊക്കെ ഉണ്ട് ജോലി? ജോലിയൊക്കെ ഉഷാറായിട്ട് പോണില്ലേ?
ജോലിയൊക്കെ ഉഷാറാണ്. നിങ്ങളെ തന്ന കാശ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എവിടെയുള്ളത്?
ആ, അതൊക്കെ എടുക്കാ. എന്തായി വാപ്പാൻ്റെതൊക്കെ അസുഖങ്ങളൊക്കെ എന്തായി, സുഖായില്ലേ?
ആ, ഉപ്പാക്ക് സുഖായി. ഇപ്പൊ ഇപ്പൊ ജോലിക്കൊന്നും പോക്കില്ല. എനിക്ക് ജോലി ഉണ്ടായതുകൊണ്ട് വലിയൊരു അനുഗ്രഹമായി.
ഞാൻ ഒരു ദിവസം ബാപ്പാനെ കാണാൻ വരുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് വാപ്പാനോട്.
നിങ്ങളെപ്പോഴാ ഇറങ്ങി?
ഇപ്പൊ വിളിച്ചതേ നമ്മളാ നവാസാണ്. പൈസ കൊടുന്നേരാനാണ് വിളിക്കണത്. ഞാൻ അന്നേ പറഞ്ഞില്ലേ,
ഓനിപ്പോ നമ്മളെ കമ്പനി തന്നെ ജോലി ചെയ്യുന്നത്.
അതിപ്പോ ഞമ്മക്കല്ലേ അറിയുള്ളൂ, നമ്മളെ കമ്പനിയാന്നുള്ളത് ഓനക്കറിയില്ലല്ലോ.
അതിനിപ്പോ എന്തിനാ ഇജ്ജ് ബാപ്പാനെ കാണുന്നത്?
നമ്മളെ അപ്രമോളൊക്കെ ഒന്ന് ആലോചിച്ചാലോ വെച്ചിട്ടാ.
അതിപ്പോ നമുക്ക് നടക്കുവോ നമ്മളെ കുടുംബത്തിനൊക്കെ?
പടച്ചോനായിട്ട് കാണിച്ചൊരു നിധിയാണത്. ഇനി അതിനു മേലെ എന്റെ കുട്ടിക്ക് ഇനി എന്താ നോക്കുക?
അത് നിങ്ങൾ പറഞ്ഞത് ആചാര്യ നല്ലൊരു തീരുമാനമാണ്. ഇന്നത്തെ കാലത്ത് സ്വത്തും പണമൊന്നുമല്ല, മനുഷ്യത്വം സത്യസന്ധതയാണ് ആചാര്യ നമുക്ക് നോക്കേണ്ടത്.